ജിന്റോ കപ്പെടുത്താ എന്റെ മുന്നേ അത് ഭയങ്കര വലിയ ഹിസ്റ്ററി ആയിരിക്കും.
അല്ല, റസ്മിന്റെ മാതാവ് പറയുന്നത് ജിന്റോ കപ്പെടുക്കണമെന്നാ.
എവിടെ മദറെ, you are Jinto fan?
എന്തായാലും ജിന്റോ കപ്പെടുക്കുന്നത് കാണാനായിട്ട് റസ്മിന് ആ ഒരു രംഗം കാണാനായിട്ടും സഹിക്കാനായിട്ടൊന്നും റസ്മിന് പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്തെങ്കിലും ആവട്ടെ, ജിന്റോയ്ക്ക് കിട്ടേണ്ട കപ്പ് ജിന്റോയ്ക്ക് തന്നെ കിട്ടിക്കോളും. എന്നെ അത്ഭുതപ്പെടുത്തിയ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു മത്സരാർത്ഥി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകുമ്പോൾ അവിടെയുള്ള എല്ലാവർക്കും വളരെയധികം വിഷമമാകാറുണ്ട്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് കൂടുതൽ അടുപ്പം ഇല്ലാത്ത ആളാണെങ്കിൽ കൂടിയും ആ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് അത്രയും ദിവസം നിന്നിട്ട് പുറത്തേക്ക് പോകുമ്പോൾ ആ വിഷമം എല്ലാവരുടെ മുഖത്തും കാണാറുണ്ട്, ജാസ്മിൻ്റെ മുഖത്തും കാണാറുണ്ട്. ഗബ്രി പോയപ്പോൾ ജാസ്മിൻ്റെ ഒരു അവസ്ഥ നമ്മളൊക്കെ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ തൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയായിട്ടുള്ള റസ്മിൻ പുറത്തേക്ക് പോകുമ്പോൾ വളരെ ഹാപ്പി ആയിട്ടാണ് ജാസ്മിൻ അവിടെ റസ്മിനോട് ഇടപെടുന്നത് നമ്മൾ കണ്ടത്. ഇവിടെ പറയുകയാണെങ്കിൽ ഈ റസ്മിൻ ജാസ്മിന് വേണ്ടിയിട്ടും ഗബ്രിക്ക് വേണ്ടിയിട്ടുമൊക്കെ സംസാരിക്കുകയും ഇവരുടെ ഇടയ്ക്കൊരു ബ്രോക്കറായിട്ട് നിൽക്കുകയും ഇവർക്ക് വേണ്ടിയിട്ട് അങ്ങേയറ്റം നിൽക്കുകയും ചെയ്ത ഒരു മത്സരാർത്ഥി എന്ന് പറയുന്നത് റസ്മിനാണ്. സ്വന്തം ഗെയിം തന്നെ മറന്നുപോയിട്ട് ജാസ്മിനും ഗബ്രിക്കും വേണ്ടി ഗെയിം കളിച്ച ഒരു വ്യക്തിയാണ് ഈ റസ്മിൻ എന്ന് പറയുന്നത്. പക്ഷേ എന്നിട്ടും റസ്മിൻ പുറത്തേക്ക് പോകുമ്പോൾ അമിത ആഹ്ലാദത്തിലാണ് ജാസ്മിൻ. ജാസ്മിൻ റസ്മിൻ പോയതിന് ശേഷം മറ്റുള്ള മത്സരാർത്ഥികളോട് സംസാരിക്കുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. റസ്മിനെ കുറിച്ച് സംസാരിക്കുന്നില്ല, തൻ്റെ വിവാഹത്തെക്കുറിച്ച്, തൻ്റെ കാര്യത്തെക്കുറിച്ച്, ഗെയിമിനെക്കുറിച്ച്, പിന്നെ ആകെ കൂടെ എന്താ പറയുക, ഗെയിമിൽ കംപ്ലീറ്റ്ലി ഇൻവോൾവ് ആയിട്ടുള്ളൊരു ജാസ്മിനെയാണ് നമ്മൾ കാണുന്നത്. അവിടെയെങ്ങും റസ്മിൻ പോയതിൻ്റെ ഒരു വിഷമം കാണുന്ന ഒരു ജാസ്മിനെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ എന്തായിരിക്കാം ഇതിനുള്ള കാരണം? പ്രേക്ഷകർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക.